നമ്മൾ പായസം റെഡി, ഞവര അരി പായസം റെഡി. അസ്സലാമലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? മക്കളെല്ലാം സ്കൂളിൽ പോയോ? ചോറും കറിയെല്ലാം ആയോ? ഇത് നമ്മൾ നവരരി 1 ലിറ്റർ വെള്ളം വെച്ചെടുത്ത് അത് തേച്ചും വറ്റി വന്ന് നമ്മൾ അരി ഇളക്കുന്ന സേറില്ലേ, അരി സേറിന് കണക്കാക്കിയിട്ട് എടുത്തതാണ്. ഇത് വാങ്ങിയിട്ട് കുറച്ചായി ഫ്രിഡ്ജിലേനും. പിന്നെ ഞാൻ വിചാരിച്ചൊരു പായസം ഉണ്ടാക്കാൻ. ഇത് നമ്മൾ ശർക്കര ഉപയോഗിക്കണം. ഞാൻ ശർക്കര അല്ല, ഇവിടെ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ശർക്കര ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു തേങ്ങയല്ല, രണ്ട് തേങ്ങന്റെ, രണ്ട് വലിയ തേങ്ങന്റെ പാൽ വേണം. ഒരു തേങ്ങ ചിരണ്ടിയിട്ട് മിക്സിയിലിട്ടിട്ടുണ്ട്. ഇനി ഒരു തേങ്ങ ഇതാ, അതും കൂടി ചിരണ്ടിയിട്ട് പാലാക്കിയിട്ടെടുക്കുക. ആദ്യം നമ്മൾ രണ്ടാമത്തെ പാൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഏറ്റവും ലാസ്റ്റ് ആദ്യത്തെ പാൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ആദ്യം മിക്സിയിലുള്ള തേങ്ങ അടിച്ച് പാലെടുത്തിട്ടുണ്ട്. ഇനി ആ പാൽ തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഈ തേങ്ങ അടിച്ചെടുക്കുക. ഇത് അടിയിൽ ഞാൻ ചിരണ്ടിയിട്ടെന്ന് വെച്ചാൽ ഇത് കളർ മനസ്സിലാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ തേങ്ങന്റെ അടിയെല്ലാം ചിരണ്ടിയിട്ട് ഒന്നാം പാൽ നമുക്ക് കുറച്ച് മതി, രണ്ടാം പാലാണ് കുറച്ച് കൂടുതൽ വേണ്ടത്. ഒന്നാം പാൽ തന്നെ രണ്ടാമത്തെ തേങ്ങ അതിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ പാലിതേ. പിന്നെ ഇതാ ഇത്ര പാലുണ്ട്. ഇനി നമുക്ക് കുറച്ച് മതി പാൽ. എന്ന് വെച്ചാൽ അത് നല്ലോണം വെന്ത് വന്നില്ലേ. ഞാൻ ഇത് കുറേ ഒന്നും ഒഴിച്ചിട്ടില്ല, കുറച്ച് പാൽ ഒഴിച്ചിട്ടില്ല, സോറി, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് അടിച്ചെടുക്കുക. ഇത് രണ്ടാം പാൽ, മറ്റേത് ഒന്നാം പാൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നല്ല പാലുണ്ട്. ഇങ്ങനെ പാത്രത്തിലേക്ക് ഞെക്കി പിഴിഞ്ഞെടുക്കട്ടെ. ഇതാ രണ്ടാം പാൽ, ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മധുരം ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ട, കണക്കായ വേവായി. മധുരം ചേർത്താൽ പിന്നെ വേവില്ല. മധുരം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളെ തേങ്ങന്റെ പിണ്ടിയായത് ചണ്ടി, ഇതിനെ കൊണ്ട് വേറൊരാവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ മിക്സീന്റെ ഗ്ലാസ്സിൽ തന്നെ കൊണ്ട് സൗണ്ട് ഇങ്ങ് പുറത്ത് വരില്ല. രണ്ട് കയ്യിൽ പഞ്ചസാര നിറച്ചോ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം, മെല്ലനാവട്ടെ. തേങ്ങാപ്പാലായതുകൊണ്ട് നമ്മളങ്ങനെ അധികം കൈവെക്കാണ്ട് ഇളക്കണമെന്നില്ല. മറ്റേ പശുവും പാലാകുമ്പോൾ പിന്നെ വേഗം പാട കെട്ടിപ്പോവുക. ഇത് മെല്ലെ ആവട്ടെ. ഞാൻ അപ്പോഴേക്ക് വേഗം പോയിട്ട് നിസ്കരിച്ചിട്ട് വരാം. ഓക്കെ, ഇതൊരു ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാലൊഴിക്കാം.
ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അധികം തിളപ്പിക്കണമെന്നില്ല. ഒന്ന് തിള വരുന്ന സമയത്തൊന്ന് ഓഫാക്കിയിടുക. പിന്നെ ഇത് ഇതിൽ തന്നെ ഒന്നങ്ങ് സെറ്റായിക്കോളും, ഒന്നും കൂടി റെഡിയായി വരും. പിന്നെ നമ്മൾ എന്തിനാ അണ്ടിപ്പരിപ്പോ രണ്ട് കഷ്ണം ഏലക്കായ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ജാതിപത്രിയില്ലേ, ജാതിപത്രി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. പായസത്തിന് നമ്മൾ പാൽ ഇങ്ങനെ കുറുകി വരുന്ന സമയത്ത് തന്നെ അത് തന്നെയാണ് ടേസ്റ്റ്. പിന്നെ നമ്മൾ ഏലക്കായി അതുപോലെ വേറെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അതൊന്നും കൂടി ടൈറ്റായിട്ട് വന്നോളും. തിള വരുന്ന സമയത്ത് ഓഫാക്കിയിടുക. ഇത് ഒന്ന് ടൈറ്റായില്ലേ, ഇത്ര മതി. ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ തണിയുന്ന സമയത്ത് ഇതൊന്നും കൂടി ടൈറ്റാവും. ഓഫാക്കിയേ. ഇനി മധുരത്തിന് പിന്നെ അനുസരിച്ച് ഒന്ന് ഒരു ബാലൻസ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അത് ആവശ്യമില്ല, ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് ഈത്തപ്പഴം അതൊന്ന് ചീന്തിയിട്ട് ഇട്ട് കൊടുത്താൽ നല്ല രസമാണ് ഇതിൻ്റെ പായസം കഴിക്കാൻ. അങ്ങനെ നമുക്ക് പായസം കഴിക്കുമ്പോൾ ഒരു കടിക്കാൻ കിട്ടുന്നൊരു ഇതുണ്ടല്ലോ, അതൊരു ഇതുണ്ടാവും ഈ അരിക്ക്. നല്ല രസമാണ് ഇത് കഴിക്കാൻ. പിന്നെ കളറ് നമ്മൾ വെല്ലം ഇട്ടതാണെങ്കിൽ കുറച്ചും കൂടി നല്ല കട്ടിക്ക് കളറ് കിട്ടും. ഞാൻ പിന്നെ പഞ്ചസാര ഇട്ടുകൊണ്ടാണ് ഈ കളറ്. ഇതൊന്ന് വറുത്തിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ പായസം റെഡിയായേ. നല്ല തിക്കായി വന്നില്ലേ. ഇതിനി നമ്മൾ കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഇപ്പോൾ കുട്ടികളെല്ലാം സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്ക് കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് വരും. ഒട്ടും വെള്ളമില്ല. വെള്ളം വറ്റിച്ചെടുത്തിട്ടാണ് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അങ്ങനെയെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ പായസം നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.